ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വരുന്ന 2025 വർഷത്തിലെ ഒരു വർഷത്തേക്കുള്ള ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടാകുവാനിടയുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വിശാഖ നക്ഷത്രക്കാർ സാധാരണയിൽ കവിഞ്ഞ മേധാശക്തിയും പ്രായോഗിക ബുദ്ധിയും പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ഇവർ തേജസ്വികളും സുന്ദരന്മാരുമായിരിക്കും. നീതിനിഷ്ഠയും ഈശ്വരഭക്തിയും ഉള്ളവരായിരിക്കും വിശാഖ നക്ഷത്രക്കാർ. ഇവർക്ക് മാതൃസുഖം അല്പം കുറവായിരിക്കും. ഇവർ പാരമ്പര്യത്തിൽ വലിയ വിശ്വാസം കാണിക്കുകയില്ല. ഇവരുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കുവാനും ചെയ്യും. ഈ നക്ഷത്രക്കാർ അമിതമായ വിഷയാസക്തിയും സുഖജീവിത നിഷ്ഠയും കാണിക്കുന്നുണ്ട്. ഇവർ മദ്യപാനാസക്തി കൂടുതലുള്ളവരുമാണ്. വാതരോഗം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഇവ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ആത്മനിയന്ത്രണം കുറവായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഔദ്യോഗിക മണ്ഡലത്തിലും കുടുംബ ഭരണത്തിലും ഒരുപോലെ ശോഭിക്കും. പതിഭക്തി ഇവരിൽ കൂടുതലായിരിക്കും. ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളും വ്രതാനുഷ്ഠാനങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. തൃക്കേട്ട, പൂരാടം, തിരുവോണം, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകൾ വിശാഖ നാളുകാരുടെ പ്രതികൂല നാളുകളാണ്. ബുധദശ, ശുക്രദശ, ചന്ദ്രദശ എന്നീ കാലങ്ങളിൽ ഇവർ ദേവപ്രീതികരങ്ങളായ കാര്യങ്ങൾ അനുഷ്ഠിക്കണം. വിശാഖ നാളിൽ വിഷ്ണു പൂജ നടത്തുന്നതും പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഐശ്വര്യദായകമാണ്. പുഷ്യരാഗമാണ് ഇവരുടെ ഭാഗ്യരത്നം. ഇത് പൂജിച്ച് ധരിക്കുന്നത് മൂലം എല്ലാ കാര്യങ്ങളിലും വിജയവും ദാമ്പത്യ സുഖവും ഉണ്ടാകും. വ്യാഴദശയിലാണ് ജനനം. തുടർന്ന് ശനിദശ, ബുധദശ, കേതുർദശ, ശുക്രദശ, സൂര്യദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. അസുരഗണത്തിൽ ഉൾപ്പെടുന്ന നാളാണ് വിശാഖ നക്ഷത്രം. ഇന്ദ്രാഗ്നിയാണ് ദേവത. പുരുഷയോനിയും ഭൂതം അഗ്നിയും വൃക്ഷം മയ്യവും മൃഗം സിംഹവും പക്ഷി കാക്കയും അക്ഷരം ഊവുമാണ്. വിശാഖ നാളുകാർക്ക് 2025 വർഷം സാമാന്യം ഗുണപ്രദമായിരിക്കും. ചില സമയങ്ങളിൽ കഠിനതരങ്ങളായ ദോഷാനുഭവങ്ങളെ കൊണ്ട് ദുരിതാനുഭവങ്ങളും വരാവുന്ന കാലമാണ്. ജനുവരി മാസം പൊതുവെ അല്പം ക്ലേശം പ്രാരംഭഘട്ടത്തിൽ തന്നെ അനുഭവിക്കാമെങ്കിലും മധ്യഭാഗം കഴികെ വളരെ ഐശ്വര്യപ്രദമായ കാലഘട്ടമായിരിക്കും. പ്രതീക്ഷകൾക്കൊത്ത് വളർച്ച കൈവരിക്കുവാനും പ്രയത്നിച്ച് നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. ജോലി രംഗത്ത് വളരെ അഭിവൃദ്ധികൾ കടന്നു വരും. സാമ്പത്തിക വളർച്ചകളും കാണുന്നുണ്ട്. സർക്കാർ ജോലികളിൽ സ്ഥിരമായിട്ടോ താൽക്കാലികമായിട്ടോ ആയ ജോലികൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഫെബ്രുവരി മാസം കുടുംബാവസ്ഥകളിൽ അല്പം ക്ലേശാനുഭവങ്ങൾ പ്രത്യക്ഷപ്പെടും. പല കാര്യങ്ങളുടെയും സാധ്യതകൾക്ക് മാറ്റിവെക്കപ്പെടുകയോ കാലതാമസം നേരിടുകയോ ചെയ്യാം. വാഹന സംബന്ധമായ ചില ദുരവസ്ഥകൾ അനുഭവപ്പെടുവാനും കേസുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായി അസ്വാരസ്യം ഉണ്ടാകാം.
മാർച്ച് മാസം ദുരവസ്ഥകൾ ക്രമേണ ഭേദപ്പെടുന്നതും എന്നാൽ വളരെ കഠിന പ്രയത്നങ്ങളിൽ പല കാര്യങ്ങൾക്കുള്ള സാധ്യതകൾക്കും അവസരമുണ്ട്. സന്താനങ്ങളുമായി ചില രമ്യതക്കുറവുകളോ അവരാൽ അനുഭവിക്കാവുന്ന ക്ലേശങ്ങൾക്കോ സാധ്യത കാണുന്നുണ്ട്. മന്ദതയും സാമ്പത്തിക ഭദ്രതയില്ലായ്മയും അനുഭവപ്പെടാം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏപ്രിൽ മാസത്തിൽ കഠിനതരങ്ങളായ അനുഭവങ്ങൾക്ക് കാലം ശമനം വരുത്തുന്നതും എല്ലാ രംഗങ്ങളിലും ഉണർവും ഉന്മേഷവും ഉണ്ടാകുന്നതാണ്. അഭിവൃദ്ധി, സാമ്പത്തിക ഭദ്രത, കടങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതും സാമ്പത്തിക ഉണർവുകളും പ്രതീക്ഷിക്കാം. പല പ്രകാരേണ സുഖപ്രദമായ അവസ്ഥകൾ സംജാതമാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നതുമാണ്. മെയ് മാസം PSC നിയമനങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് അവ സാധിച്ചു കിട്ടും. വിവാഹാലോചനകൾ നടക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും വളരെയധികം പ്രതീക്ഷകളുടെ കാലഘട്ടമാണ് മെയ് മാസം. ഗൃഹനിർമ്മാണ സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. പലവിധേനയുള്ള സഹായഹസ്തങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ജൂൺ മാസം ആകസ്മികമായിട്ടുള്ള അനുഭവങ്ങൾ സൃഷ്ടിക്കപ്പെടാം. കടഭദ്രതയ്ക്ക് വിഘാതം വരുന്ന ദുഃഖങ്ങൾ സൃഷ്ടിക്കപ്പെടും. ആരോഗ്യപരമായിട്ടുള്ള കാര്യം അത്ര ഗുണകരമായിരിക്കുകയില്ല. അലച്ചിൽ വർദ്ധിക്കുകയും ചിലവുകൾ അധികരിക്കുകയും ചെയ്യാം. ഉദ്യോഗസ്ഥന്മാർക്ക് മേലധികാരികളുടെ ശിക്ഷാ നടപടികൾക്ക് വിധേയനാകേണ്ടിയും വരും. ജോലി രംഗവും പ്രശ്നാധിഷ്ഠിതമായിരിക്കും. ജൂലൈ മാസം വിശാഖം നാളുകാർക്ക് പൊതുവെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സമയമാണ്. അനാരോഗ്യം അനുഭവപ്പെടും. ലോൺ, ചിട്ടികൾ എന്നിവയൊക്കെ മുടങ്ങുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മൊത്തത്തിൽ ഒരു ദോഷസമയമായിരിക്കും ജൂലൈ മാസം. ഓഗസ്റ്റ് മാസം വളരെ ഗുണപ്രദമായ അനുഭവങ്ങളോ ആവേശകരമായ വളർച്ചകളും തൊഴിൽ രംഗത്ത് സൃഷ്ടിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടാകും. ധാരാളം അവസരങ്ങൾ തേടിയെത്തുകയും വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ വളർച്ചയുണ്ടാവുകയും ഉപരിപഠന സാധ്യതകൾ തെളിഞ്ഞു വരികയും ചെയ്യും. കർഷകർക്കും കച്ചവടക്കാർക്കും വളരെ വളർച്ചകൾ കണ്ടുവരും. പുതുതായി തൊഴിൽ സംരംഭങ്ങൾ നടത്തുവാനുള്ള ആഗ്രഹം നടപ്പാകുകയും ചെയ്യും. സെപ്റ്റംബർ മാസം ചിട്ടികൾ, ലോണുകൾ, മറ്റ് സാമ്പത്തിക കാര്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. തന്റെ നേരെ വയ്ക്കുന്ന പല ആപത്തുകളും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ മാറിപ്പോകുന്നതായിട്ടുള്ള സാധ്യതകളുമുണ്ട്. ശത്രുക്കൾ തന്നെ മിത്രങ്ങളായി വരുവാനും കിട്ടാക്കടങ്ങൾ കിട്ടുവാനും സാധ്യതയുണ്ട്. കൃഷി വളരെ മെച്ചപ്പെടുത്തുവാൻ പരിശ്രമിക്കും. വാഹനങ്ങൾ മാറ്റി പുതിയവ വാങ്ങുകയും ഗൃഹനിർമ്മാണമോ അറ്റകുറ്റപ്പണികളോ നടത്തുവാനും സാധ്യത വരും. ഒക്ടോബർ മാസത്തിൽ ആഗ്രഹിച്ചിരുന്ന ഉപരിപഠന സാധ്യതകൾക്ക് താൽക്കാലികമായ പ്രതിസന്ധികൾ വന്നുചേരാം. എല്ലാ രംഗത്തും ഒരു ചെറിയ മാന്ദ്യവും അനാരോഗ്യവും അനുഭവപ്പെടും. കൃത്യനിഷ്ഠയ്ക്ക് ഭംഗം വരാം. ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കുവാൻ പ്രയാസപ്പെടും. ജോലി ആവശ്യങ്ങൾക്കായിട്ട് ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായും വരും. നവംബർ മാസം വളരെ കൂടുതൽ ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പകർച്ചവ്യാധികൾ അനുഭവപ്പെടാം. ശ്വാസം മുട്ടലുള്ളവർക്കും അലർജിയുള്ളവർക്കും വളരെ കരുതൽ വേണ്ട സമയമാണ് നവംബർ മാസം. മാസത്തിന്റെ മധ്യഭാഗം കഴികെ വളരെ ഉത്തമ ഫലങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഡിസംബർ മാസം അഭിമുഖീകരിക്കുന്ന ടെസ്റ്റുകളിലോ പരീക്ഷകളിലോ വിജയം സുനിശ്ചിതമായും ഉണ്ടാകും. സ്കോളർഷിപ്പ് പരീക്ഷകളിലും വിജയം ഉറപ്പായിരിക്കും. വസ്തു വാങ്ങുവാനുള്ള ആഗ്രഹത്തിന് അനുകൂലാവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാം. അപ്രതീക്ഷിതമായ ധനത്തിന് സർക്കാർ സഹായങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്.
വിശാഖ നക്ഷത്രക്കാർക്ക് 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലയളവിൽ വരാൻ സാധ്യതയുള്ള ചില ഗുണദോഷ അനുഭവങ്ങളൊക്കെയാണ് ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ദോഷാനുഭവങ്ങൾക്ക് പരിഹാരമായിട്ട് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നമ്മുടെ ദശാകാലങ്ങളും ഗോചര ഫലങ്ങളും ഒക്കെ ചിന്തിച്ച് ദോഷങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശാനുസരണം അവ നടത്തിയിട്ട് ആ ദോഷ പരിഹാരം തേടേണ്ടതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വിശാഖ നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ 2025 വർഷത്തെ ഗുണദോഷ ഫലങ്ങളുടെ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.